മണിക്കടവ് നാളികേര ഉൽപാദക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ വളം വിതരണ ഉദ്ഘാടനവും സമഗ്ര കൃഷി വിജ്ഞാന ക്ലാസും സംഘടിപ്പിച്ചു. മണിക്കടവ് C P S vice president P K Mathew സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മണിക്കടവ് C P S president Jose Pushpakunnel അധ്യക്ഷനായി. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി വളം വിതരണോദ്ഘാടനം നിർവഹിച്ചു. മണിക്കടവ് ഫൊറോന ഇടവക വികാരി ഫാദർ പയസ് പടിഞ്ഞാറേമുറിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman O V Shaju, Ulikkal ഗ്രാമപഞ്ചായത്ത് member Jancy Kunnel, Ulikkal coconut producer federation president Jose Poomala തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഉളിക്കൽ കൃഷി ഓഫീസർ ജിംസി മരിയാട്ടി കൃഷി വിജ്ഞാന ക്ലാസ് നയിച്ചു. മണിക്കടവ് C P S cluster leader Leslie Jose ചടങ്ങിന് നന്ദി പറഞ്ഞു. റോബിൻ ഒഴക്കനാട്ടാണ് വളം ഏറ്റുവാങ്ങിയത്.
എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ ഇത്രയും വലിയൊരു പരിപാടി അല്ലെങ്കിൽ ഇത്രയും ആളുകൾക്ക് ഒരു സഹായം ലഭ്യമാകുന്ന ഒരു പരിപാടിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. പുഷ്പക്കുന്ന യൂസേട്ടൻ പഞ്ചായത്ത് ഓഫീസിൽ വന്ന് ഇങ്ങനെ ഒരു വളം വിതരണത്തിന്റെ പരിപാടിയുണ്ട്, പ്രസിഡന്റ് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു സാധാരണ ഒരു പരിപാടി പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഈ പ്രദേശത്തെ കർഷക കാരണവന്മാരുടെ എല്ലാം നല്ല ഒരു പങ്കാളിത്തം കാണുമ്പോൾ മണിക്കടവിനെ സംബന്ധിച്ച് കർഷകരുടെ ഒരു പുതിയ ഒരു ഉണർവിൻ്റെ ഒരു സമ്മേളനമായി ഈ വളം വിതരണ വിജ്ഞാന പരിശീലന ക്ലാസ് ഇവിടെ മാറും എന്നെനിക്ക് ഉറപ്പുണ്ട്. നാളികേര വികസന സമിതിയുടെ ആ ബോർഡിൻ്റെ ഒരു ആനുകൂല്യമാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.